P S C ഡയറിയിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ പഠിക്കാൻ പോകുന്നത് കേരള പി എസ് സി അടുത്തിടെ പബ്ലിഷ് ചെയ്ത അറുപത്തഞ്ചാം വാർഷിക വിശേഷാൽ പതിപ്പിൽ കൊടുത്തിട്ടുള്ള രസതന്ത്രം എന്ന സബ്ജക്റ്റിലെ പുതുമയുള്ള ചില വിവരങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഈ ചോദ്യങ്ങളൊക്കെ നാളെ പ്രസ്താവന രൂപത്തിൽ നിങ്ങളുടെ മുൻപിലേക്ക് വരാൻ സാധ്യതയുള്ള വ്യത്യസ്തമായ പോയിന്റുകൾ നമുക്കിതിൽ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ആദ്യത്തെ പോയിന്റിലേക്ക് കടക്കാം. ആറ്റത്തിലെ ചലിക്കുന്ന ഭാഗം അറിയപ്പെടുന്നത് ഇലക്ട്രോൺ എന്നാണ്. ആറ്റത്തിലെ ചലിക്കുന്ന ഭാഗം അറിയപ്പെടുന്നത് ഇലക്ട്രോൺ എന്നാണ്. ഇലക്ട്രോൺ ബാങ്ക്, ഇലക്ട്രോൺ ബാങ്ക് എന്നറിയപ്പെടുന്നത് ഭൂമിയാണ്. ഇലക്ട്രോൺ ബാങ്ക്, ഇലക്ട്രോൺ ബാങ്ക് എന്നറിയപ്പെടുന്നത് ഭൂമി. ഇലക്ട്രോൺ കൈമാറ്റത്തിലൂടെ രൂപപ്പെടുന്ന രാസബന്ധനമാണ് അയോണിക ബന്ധനം എന്നറിയപ്പെടുന്നത്. ഇലക്ട്രോൺ കൈമാറ്റത്തിലൂടെ രൂപപ്പെടുന്ന രാസബന്ധനമാണ് അയോണിക ബന്ധനം എന്നറിയപ്പെടുന്നത്. ഏറ്റവും വലിയ ലോഹ ആറ്റം അത് ഫ്രാൻസിയത്തിൻ്റെതാണ്. ഏറ്റവും വലിയ ലോഹ ആറ്റം ഫ്രാൻസിയം അല്ലെ, ഫ്രാൻസിയത്തിൻ്റെത്. ഒരു മൂലകത്തിന്റെ ആറ്റങ്ങൾക്ക് പരസ്പരം സംയോജിക്കാനുള്ള കഴിവ് ഏത് പേരിൽ അറിയപ്പെടുന്നു? അത് കാറ്റിനേഷൻ എന്നാണ് അത്തരത്തിലുള്ള കഴിവ് അറിയപ്പെടുന്നത്. ഒരു മൂലകത്തിന്റെ ആറ്റങ്ങൾക്ക് പരസ്പരം സംയോജിക്കാനുള്ള കഴിവ് അറിയപ്പെടുന്നത് കാറ്റിനേഷൻ എന്നാണ്. ന്യൂക്ലിയർ ഫിഷനിൽ ന്യൂക്ലിയർ ഫിഷനിൽ ആറ്റത്തെ വിഘടിപ്പിക്കാൻ ഉപയോഗിക്കുന്ന അറ്റോമിക കണമാണ് ന്യൂട്രോൺ. ന്യൂക്ലിയർ ഫിഷനിൽ ഒന്ന് നോട്ട് ചെയ്യേണ്ടതാണ്, ന്യൂക്ലിയർ ഫിഷനിലാണ്. ന്യൂക്ലിയർ ഫിഷനിൽ ആറ്റത്തെ വിഘടിപ്പിക്കാൻ ഉപയോഗിക്കുന്ന അറ്റോമിക കണം ന്യൂട്രോൺ ആണ്. നമ്മൾ ഈ പറയുന്ന പി എസ് സിയുടെ പുതിയ പബ്ലിക്കേഷനിലെ വിവരങ്ങളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഇതിൽ കൊടുത്തിട്ടുള്ള വിവരങ്ങളും നിങ്ങളുടെ കയ്യിലുള്ള റാങ്ക് ഫയലുമായിട്ട് ചിലപ്പോൾ മിസ്മാച്ച് ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. പദാർത്ഥത്തിന്റെ ഏറ്റവും ചെറിയ കണമാണ് ആറ്റം. അതൊരു ഇതൊരു ഇങ്ങനെ തന്നെ പഠിച്ചു വയ്ക്കുക. പദാർത്ഥത്തിന്റെ ഏറ്റവും ചെറിയ കണമാണ് ആറ്റം. പദാർത്ഥത്തിന്റെ ഏറ്റവും ചെറിയ കണമാണ് ആറ്റം. ഇത് കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് ജോൺ ഡാൾട്ടൺ എന്ന് പറയുന്നത് അല്ലെ. ഇതൊക്കെ നമുക്കറിയാം, ആറ്റം കണ്ടെത്തിയത് ജോൺ ഡാൾട്ടൺ ആണ്. പക്ഷേ ഈ സെന്റൻസ് നോക്കണം, പദാർത്ഥത്തിന്റെ ഏറ്റവും ചെറിയ കണമാണ് ആറ്റം. അടുത്തത് അറ്റോമിക സംഖ്യ എന്ന് പറഞ്ഞാൽ, അറ്റോമിക സംഖ്യ അറ്റോമിക് നമ്പർ എന്ന് പറഞ്ഞാൽ അത് ആറ്റത്തിന്റെ ന്യൂക്ലിയസിലുള്ള എന്തിന്റെ എണ്ണമാണ്? അത് പ്രോട്ടോണുകളുടെ എണ്ണമാണ് അല്ലെ. പ്രോട്ടോണുകളുടെ എണ്ണം. ആറ്റോമിക സംഖ്യ എന്ന് പറയുന്നത് ആറ്റത്തിന്റെ ന്യൂക്ലിയസിലുള്ള പ്രോട്ടോണുകളുടെ എണ്ണത്തെയാണ് അറ്റോമിക സംഖ്യ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അറ്റോമിക സംഖ്യ എന്ന് പറഞ്ഞാൽ ആറ്റത്തിന്റെ ന്യൂക്ലിയസിലുള്ള പ്രോട്ടോണുകളുടെ എണ്ണം. ആറ്റത്തിന്റെ ഭാരം അളക്കുന്ന യൂണിറ്റായ എ എം യു അല്ലെ, എ എം യു എന്ന് പറഞ്ഞാൽ അറ്റോമിക് മാസ് യൂണിറ്റ് എന്നാണ് എ എം യു. ആറ്റത്തിന്റെ ഭാരം അളക്കുന്ന യൂണിറ്റായ എ എം യു അഥവാ അറ്റോമിക് മാസ് യൂണിറ്റ് പ്രസ്താവിക്കാൻ ഉപയോഗിക്കുന്ന മൂലകമാണ് കാർബൺ പന്ത്രണ്ട് എന്നറിയപ്പെടുന്നത് അല്ലെ? കാർബൺ ട്വൽവ്, കാർബൺ പന്ത്രണ്ട്. ആറ്റത്തിന്റെ ഭാരം അളക്കുന്ന യൂണിറ്റായ A M U, A M യുവിന്റെ full ഫോമാണ് അറ്റോമിക് മാസ് യൂണിറ്റ്. പ്രസ്താവിക്കാൻ ഉപയോഗിക്കുന്ന മൂലകമാണ് കാർബൺ പന്ത്രണ്ട് എന്ന് പറയുന്നത്. ആറ്റത്തിന്റെ വലിപ്പം ഏറ്റവും കൂടിയ മൂലകം ഫ്രാൻസിയമാണ്. ആറ്റത്തിന്റെ വലിപ്പം ഏറ്റവും കൂടിയ മൂലകം ഫ്രാൻസിയമാണ്. ആറ്റത്തിലെ ഋണ, ഋണ എന്ന് പറഞ്ഞാൽ നെഗറ്റീവ്, നെഗറ്റീവ് ചാർജുള്ള കണമാണ് ഇലക്ട്രോൺ എന്നറിയപ്പെടുന്നത് അല്ലേ? അത് നമുക്കറിയാം, ഇലക്ട്രോണിന് നെഗറ്റീവ് ചാർജാണ്. അതൊക്കെ ബേസിക് ആയിട്ടുള്ള സംഗതികളൊക്കെയാണ്. അടുത്ത് നോക്കുക, കാർബൺ ആറ്റത്തിന്റെ സംയോജകത എത്രയാണ്? കാർബൺ ആറ്റത്തിന്റെ സംയോജകത നാലാണ്. കാർബൺ ആറ്റത്തിന്റെ സംയോജകത നാലാണ്. സ്വതന്ത്രമായും സ്ഥിരമായും നിലനിൽക്കാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കണം അറിയപ്പെടുന്നത് തന്മാത്ര എന്നാണ്. തന്മാത്ര എന്താണ്? സ്വതന്ത്രമായും സ്വതന്ത്രമായും സ്ഥിരമായും നിലനിൽക്കാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കണം എന്ന് പറയുന്നത് തന്മാത്രയാണ്. ഈ തന്മാത്രയെക്കുറിച്ചുള്ള ഈ സെന്റൻസും നേരത്തെ ആറ്റം പറഞ്ഞതുപോലെ തന്നെ നോട്ട് ചെയ്ത് വെക്കുക. കാരണം ഇതേപോലെ തന്നെ എടുത്തിട്ടായിരിക്കും ചിലപ്പോൾ പ്രസ്താവനാ ചോദ്യങ്ങളിൽ വരാൻ സാധ്യതയുള്ളത്. ഞാൻ നോട്ട് ചെയ്യാൻ പറഞ്ഞത് നോട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്കിത് പഠിക്കാൻ ചിലപ്പോൾ മറ്റുള്ള വിഷയങ്ങൾ പഠിച്ചിട്ടുള്ളവർക്ക് ഇത് കെമിസ്ട്രി പഠിക്കാൻ പാടായിട്ട് തോന്നും. അപ്പോൾ നിങ്ങളിതിൽ നമുക്ക് പരീക്ഷയ്ക്ക് അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്, മാർക്ക് മേടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അതുകൊണ്ട് നിങ്ങൾ ഒട്ടും തലയിൽ കയറി കയറുന്നില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ചെയ്ത് കേൾക്കാൻ ശ്രമിക്കുക കേട്ടോ, കേട്ട് പഠിക്കാൻ ശ്രമിക്കുക. അങ്ങനെ നമുക്ക് കിട്ടുന്നത് അങ്ങനെയാകും, അല്ലാതെ നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. അപ്പോൾ നോക്കുക, അടുത്തത് സ്ഥിരതയുള്ള മൂലകങ്ങളിൽ ഏറ്റവും വലിപ്പം കൂടിയ ആറ്റമുള്ളത് സീസിയത്തിനാണ് അല്ലെ? സ്ഥിരതയുള്ള മൂലകങ്ങളിൽ ഏറ്റവും വലിപ്പം കൂടിയ ആറ്റമുള്ളത് സീസിയത്തിനാണ് അല്ലെ? പക്ഷെ നമ്മൾ തൊട്ട് മുമ്പ് പഠിച്ചു, ഇവിടെയൊക്കെ സെന്റൻസ് ആണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. ഇവിടുത്തെ സെന്റൻസ് നോക്കുക, ആറ്റത്തിന്റെ വലിപ്പം ഏറ്റവും കൂടിയ മൂല മൂലകം ഏതെന്നാണ്, അത് ഫ്രാൻസിയം. ആറ്റത്തിന്റെ വലിപ്പം ഏറ്റവും കൂടിയ മൂലകം ചോദിച്ചാൽ ഫ്രാൻസിയം. ഇനി സ്ഥിരതയുള്ള മൂലകങ്ങളിൽ ഏറ്റവും വലിപ്പം കൂടിയ ആറ്റമുള്ളത് അത് സീസിയത്തിനാണ് കേട്ടോ. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോകും. സ്ഥിരതയുള്ള മൂലകങ്ങളിൽ ഏറ്റവും വലിപ്പം കൂടിയ ആറ്റമുള്ളത് അത് സീസിയത്തിനാണ്. ഇനി ഫോസ്ഫറസിന്റെ ഒരു തന്മാത്രയിൽ എത്ര ആറ്റങ്ങളുണ്ട്? നാല് ആറ്റങ്ങളാണ് ഫോസ്ഫറസിന്റെ ഒരു തന്മാത്രയിൽ ഉള്ള ആറ്റങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് നാലാണ്. ഒരു മൂലകത്തിന്റെ എല്ലാ ഗുണങ്ങളുമുള്ള അതിന്റെ ഏറ്റവും ചെറിയ കണിക അറിയപ്പെടുന്നത് ആറ്റം എന്നാണ്. ആറ്റം നേരത്തെ പറഞ്ഞ പോലെ ഇതൊന്ന് നോട്ട് ചെയ്യണം. ഒരു മൂലകത്തിന്റെ എല്ലാ ഗുണങ്ങളുമുള്ള അതിന്റെ ഏറ്റവും ചെറിയ കണിക അറിയപ്പെടുന്നത് ആറ്റം എന്നാണ്. ഒരു മൂലകത്തിന്റെ എല്ലാ ഗുണങ്ങളുമുള്ള അതിന്റെ ഏറ്റവും ചെറിയ കണിക അറിയപ്പെടുന്നത് ആറ്റം എന്നാണ്. അടുത്ത ഒരു പോയിന്റ് നമുക്ക് നോക്കാം. ഒരു ആറ്റത്തിന്റെ ബാഹ്യതമ ഷെല്ലിലെ, എന്ന് വെച്ചാൽ ഏറ്റവും പുറമേയുള്ള ഷെല്ല്, ഔട്ടർ മോസ്റ്റ് ഷെല്ലിലെ ഏറ്റവും ദുർബലമായി ബന്ധിപ്പിക്കപ്പെട്ട ഇലക്ട്രോണിനെ നീക്കം ചെയ്യാൻ ആവശ്യമായ ഊർജമാണ് അയോണീകരണ ഊർജം എന്നറിയപ്പെടുന്നത്. അപ്പൊ എന്താണ് ഒരു ആറ്റത്തിൻ്റെ ബാഹ്യതമ ഷെല്ലിലെ ഏറ്റവും ദുർബലമായി ബന്ധിപ്പിക്കപ്പെട്ട ഇലക്ട്രോണിനെ നീക്കം ചെയ്യാൻ ആവശ്യമായ ഊർജമാണ് അയോണീകരണ ഊർജം എന്നറിയപ്പെടുന്നത്. ഒരു ആറ്റം വൈദ്യുതപരമായി നിർവീര്യമായിരിക്കാൻ കാരണമെന്തെന്ന് ചോദിച്ചാൽ പ്രോട്ടോണുകളുടെയും ഇലക്ട്രോണുകളുടെയും എണ്ണം തുല്യമായതുകൊണ്ടാണ്, അല്ലേ? പ്രോട്ടോണിന് പോസിറ്റീവ് ചാർജും ഇലക്ട്രോണിന് നെഗറ്റീവ് ചാർജും എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്, അല്ലേ? അപ്പോൾ എന്തുകൊണ്ടാണ് ഒരു ആറ്റം വൈദ്യുതപരമായി നിർവീര്യമായിരിക്കാൻ കാരണമെന്ന് ചോദിച്ചാൽ അതിനുള്ളിലെ പ്രോട്ടോണുകളുടെയും ഇലക്ട്രോണുകളുടെയും എണ്ണം തുല്യമായതുകൊണ്ടാണ്. വിഭജിക്കാൻ കഴിയാത്തത്, അല്ലെ? വിഭജിക്കാൻ കഴിയാത്തത് എന്ന അർത്ഥത്തിൽ അറ്റോമോസ് അറ്റോമോസ് എന്ന പദം ആവിഷ്കരിച്ചത് ഡെമോക്രാറ്റിസ് ആണ്. ഡെമോക്രാറ്റിസ് എന്താണ്? വിഭജിക്കാൻ കഴിയാത്തത് എന്ന അർത്ഥത്തിൽ അറ്റോമോസ് എന്ന പദം ആവിഷ്കരിച്ചത് ആരാണ്? ഡെമോക്രാറ്റിസ് ആണ്. ഡെമോക്രാറ്റിസ് ഡെമോ ഡെമോക്രിറ്റസ് ഡെമോക്രിറ്റസ് സോറി ആ പേര് ഡെമോക്രിറ്റസ്. വിഭജിക്കാൻ കഴിയാത്തത് എന്ന അർത്ഥത്തിൽ അറ്റോമോസ് എന്ന പദം ആവിഷ്കരിച്ചത് ഡെമോക്രിറ്റസ് ആണ്. ഒരു ആറ്റത്തിൽ എണ്ണത്തിൽ തുല്യമായ കണങ്ങൾ ഏതെല്ലാമാണ്? അത് പ്രോട്ടോണും ഇലക്ട്രോണുമാണ്. ഒരു ആറ്റത്തിൽ എണ്ണത്തിൽ തുല്യമായ കണങ്ങൾ ഏതെല്ലാമെന്ന് ചോദിച്ചാൽ അത് പ്രോട്ടോണും ഇലക്ട്രോണുമാണ്. പ്രോട്ടോണും ഇലക്ട്രോണും. നിങ്ങൾ ഈ കാണുന്ന പിക്ചർ കണ്ടല്ലോ, പിക്ചറിൽ ആറ്റത്തിൻ്റെ ആറ്റത്തിൻ്റെ ഒരു പിക്ചറാണ് കാണിച്ചിട്ടുള്ളത്, അല്ലേ? അപ്പം ന്യൂട്രോൺ നിങ്ങൾക്ക് ഇവിടെ കാണാം. ന്യൂട്രോൺ എവിടെയാണ്? സെൻറ്ററിൽ ന്യൂട്രോൺ ഉണ്ട്, അല്ലേ? ഇലക്ട്രോൺ നോക്കുക, ഇലക്ട്രോൺ ആ ഷെല്ലിൽ ഇലക്ട്രോൺ ഉണ്ട്, അല്ലേ? പ്രോട്ടോൺ എവിടെയുണ്ട്? പ്രോട്ടോണും ന്യൂട്രോണും, അല്ലെ? പ്രോട്ടോണും ന്യൂട്രോണും നമുക്ക് ന്യൂക്ലിയസിൽ കാണാൻ പറ്റും, അല്ലേ? ന്യൂക്ലിയസ് ആണ് ഈ കാണുന്നത്. ഈ സെൻട്രൽ ഭാഗമാണ് ന്യൂക്ലിയസ് എന്നറിയപ്പെടുന്നത്. അപ്പം നമുക്ക് ആ ന്യൂക്ലിയസ്, അല്ലെ, ന്യൂക്ലിയസ് അറിയും. ന്യൂക്ലിയസിലെ ന്യൂട്രോണും ഉണ്ട് പ്രോട്ടോണും ഉണ്ട്, അല്ലേ? അതിന് ചുറ്റുമുള്ള ഈ ഇത് ഷെല്ലാണ്, അല്ലേ? ഷെല്ല് അല്ലെങ്കിൽ ഓർ ഓർബിറ്റ്, അല്ലേ? ആ ഓർബിറ്റിൽ ഷെല്ലിൽ, അല്ലെ, ഇലക്ട്രോൺ ഉണ്ട്, അല്ലേ? ഇലക്ട്രോൺ നോക്കുക, ഇലക്ട്രോൺ ഉണ്ട്. അപ്പോൾ ആ പിക്ചറാണ് അവിടെ കാണിച്ചിട്ടുള്ളത്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ നമ്മുടെ പ്ലേലിസ്റ്റൊക്കെ സന്ദർശിച്ച് മറ്റു വീഡിയോസൊക്കെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്ന് ഇത്രയുമാണ് നമ്മൾ പഠിക്കുന്നത്. കെമിസ്ട്രി ആയതുകൊണ്ടാണ് വലിച്ചു വാരി എടുക്കാൻ പറ്റില്ല. പഠിച്ചിട്ടുള്ളവർക്ക് എളുപ്പമാണ്, അല്ലാത്തുള്ളവർക്ക് പാടായിരിക്കും. നമ്മൾ എന്നാലും വേഗത്തിൽ തന്നെ തീർക്കാം. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഈ ചാനൽ ഒന്ന് പ്രൊമോട്ട് ചെയ്യുക നിങ്ങൾ. അപ്പോൾ thank you.